നമ്മളീ പണ്ട് പഠിച്ചിട്ടുള്ള ഒരു കവിതയുണ്ടല്ലോ, കാടെവിടെ മക്കളെ നാടെവിടെ മക്കളെ എന്നൊക്കെ തുടങ്ങുന്ന ഒരു കവിത. നമ്മുടെ അയ്യപ്പ പണിക്കർ സാറിൻ്റെ കവിതയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇതിപ്പോൾ ഓർത്ത എന്താണെന്ന് ചോദിച്ചാൽ പരിസ്ഥിതി വിഷയവുമായി ബന്ധപ്പെട്ടൊന്നുമല്ല ഓർത്തത്. ഇപ്പോൾ ഓർക്കാനുള്ള കാരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ എല്ലാവരും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു, നമ്മുടെ തോമസ് മാഷ് എവിടെ എൻ്റെ മക്കളെ എന്ന്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് പാലം പണിയാനും അതിന് സ്വാധീനമുറപ്പിക്കാനും അതിലൂടെ കേന്ദ്രത്തിൻ്റെ ഒരുപാട് ചരക്ക്, ഒരുപാട് സാധനങ്ങൾ സംസ്ഥാനത്തേക്ക് എത്തിക്കാനും വേണ്ടിയാണ് കോൺഗ്രസ്സുകാരെ മുഴുവൻ നല്ല കാലത്ത് ആസ്വദിച്ച ശേഷം പിന്നീട് തള്ളിക്കളഞ്ഞ് സ്വതന്ത്രനായ കെ വി തോമസ് മാഷിനെ ഏതാണ്ടൊരു പദവി, ആ പദവി എന്താണെന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. സെൻട്രൽ ഗവൺമെൻറ് ക്യാബിനറ്റിലെ ഉന്നതമായ പദവി പോലെ എന്തോ ഒരു സവിശേഷമായ പദവിയും അദ്ദേഹത്തിന് രണ്ട് മൂന്ന് അനുചരന്മാരും ഗൺമാന്മാരും എല്ലാം കൂടെ കൊടുത്ത് വളരെ ഗംഭീരനായിട്ട് ഡൽഹിയിലിരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ശമ്പളം വേണ്ടാത്തതുകൊണ്ട് വേറെ മറ്റാനുകൂല്യങ്ങളായൊക്കെ നൽകുന്നത് മതി. കാരണം ഇനി ശമ്പളം എടുക്കുന്നത് തന്നെ ഇല്ല, നമ്മൾ സാറിന് പറയുമല്ലോ, ഈ ഇങ്ങ് വായിൽ വരെ ഭക്ഷണം വന്നിരുന്നാൽ പിന്നെ അകത്തോട്ട് വെച്ചാൽ ഛർദ്ദിക്കുന്നത് പോലെ എം എൽ എ പെൻഷനുണ്ട്, എം പി പെൻഷനുണ്ട്, പിന്നെ എന്ന് വേണ്ട കോളേജിലെ പ്രൊഫസറുടെ പെൻഷനുണ്ട്. ഈ പെൻഷനുകളെല്ലാം കൂടി കൂടി കുഴഞ്ഞ് വാരിയെടുക്കുന്നത് കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്താണ് അദ്ദേഹത്തിനെ അവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ മുൻകാല പ്രാബല്യത്തോടെ പലർക്കും ഈ ഖജനാവിൽ നിന്ന് കാശൊക്കെ കൊടുത്തിട്ടുമുണ്ട്. ഇതിപ്പോൾ ചർച്ച ചെയ്ത് എന്തിനാന്ന് ചോദിച്ചാൽ, കേന്ദ്ര സഹായം സമയത്ത് കിട്ടുന്നില്ല, കേന്ദ്രം ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നു, കേന്ദ്രത്തിനെതിരെയുള്ള പ്രക്ഷോഭ പരിപാടികൾ ആലോചിക്കാൻ വേണ്ടി യോഗമൊക്കെ കൂടുമ്പോഴും അതൊക്കെ സാധിക്കാനല്ലേ തോമസ് മാഷിനെ നിയമിച്ചത്. അപ്പോൾ തോമസ് മാഷ് എവിടെയെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. <laughs> നമ്മുടെ വയനാട് ദുരന്തവുമായൊക്കെ ബന്ധപ്പെട്ട് ഈ പറയുന്ന അവിടുത്തെ ദുരന്താനന്തര പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമൊക്കെ ചോദിച്ച് വാങ്ങാനായി ഒരാളിനെ അവിടെ നിയോഗിച്ചു കഴിഞ്ഞിട്ട് ആ ആള് ഒന്നും ചെയ്യുന്നുമില്ല, കാണുന്നുമില്ല, അതുകൊണ്ട് എവിടാണെന്ന് എല്ലാവരും അന്വേഷിക്കുകയാണ്. സത്യത്തിൽ ഈ തോമസ് മാഷ് എവിടാ? ഒരു വിവരവുമില്ല. അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് കേന്ദ്ര സഹായം കിട്ടാത്തത്, അല്ലെ കേന്ദ്ര സഹായം കിട്ടാത്തതിനെതിരെ ഒന്ന് പൊട്ടിത്തെറിക്കുകയെങ്കിലും വേണ്ടേ? ഒന്നുമല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാൻ കുറേ നാൾ പാർലമെൻറ്റിലും അകത്തും പുറത്തും ഒക്കെ ഇരുന്ന ആളല്ലേ. പക്ഷേ ഇതൊരു അക്ഷരവും മിണ്ടുന്നില്ല. അതോ പുള്ളി അവിടെ ചെന്നങ്ങ് ബി ജെ പി ചേർന്നോ? <laughs> രണ്ടായാലും ഭയങ്കരമായ വിചിത്രമാണ് തോമസ് മാഷിനെ കുറിച്ചുള്ള അന്വേഷണം. അതുകൊണ്ട് എവിടെയാണ് തോമസ് മാഷ് എന്നുള്ളതും അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എവിടം വരെ ആയെന്നുള്ളതും ഇനി എത്ര നാൾ കൂടി എടുത്താൽ അദ്ദേഹത്തിനെ ഏത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ വിട്ടത് ആ ലക്ഷ്യം പൂർത്തിയാക്കുമെന്നുള്ള ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് കൂടി പറഞ്ഞാൽ നല്ലതാണ്. നമ്മൾ സാധാരണ ബഹിരാകാശത്തേക്ക് പേടകങ്ങളൊക്കെ അയക്കുമ്പോൾ അതിൽ നിന്ന് റിപ്പോർട്ട് കിട്ടിയോ, എന്തെല്ലാം റിപ്പോർട്ടുകൾ വന്നു, ഇനി വല്ലതും വരാനുണ്ടോ തുടങ്ങിയ വിവരങ്ങളൊക്കെ നമുക്കറിയിക്കുന്നത് പോലെ തോമസ് മാഷിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊതുസമൂഹത്തെ അറിയിക്കണമെന്നാണ് നമ്മുടെ നെറ്റിസൺസ് അഥവാ സാമൂഹ്യ മാധ്യമ മേഖലയിലെ ഒരുപാട് പേർ ആവശ്യപ്പെടുന്നത്.